Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യയിലെ പ്രായപൂർത്തിയായ എല്ലാ പൗരന്മാർക്കും വോട്ടവകാശം ഉറപ്പു നൽകുന്നുമുണ്ട്. എന്നാൽ ബി ജെ പി സർക്കാർ അടിച്ചമർത്തൽ ഭരണ രീതിയിലാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങളുടെ വോട്ടവകാശത്തിനെ വരെ നിഷേധിക്കുന്ന സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഭരണഘടന വരെ പൊളിച്ചെഴുതാൻ പറഞ്ഞ ബി ജെ പി സർക്കാർ ഇപ്പോൾ ജനങ്ങളുടെ വോട്ടവകാശത്തിലേക്കും കടന്നു കയറിയിരിക്കുകയാണ്. അത്തരത്തിൽ വോട്ടവകാശം നിഷേധിച്ച സംഭവമാണ് ഉത്തരാഖണ്ഡിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇതാദ്യമായിട്ടാവും ഒരു മുൻ മുഖ്യമന്ത്രിക്ക് തന്റെ വോട്ടവകാശം നിഷേധിച്ച അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവുക. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനെത്തിയ ഉത്തരാഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ഹരീഷ് റാവത്ത് വോട്ട് ചെയ്യാൻ പോയപ്പോഴേക്കും വോട്ടർ പട്ടികയിൽ തന്റെ പേരില്ല. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനാൽ വോട്ട് ചെയ്യാൻ സാധിക്കാതെ മടങ്ങുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ വോട്ട് ചെയ്യാനെത്തിയ ഹരീഷിനോട് വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനാൽ വോട്ട് ചെയ്യാൻ സാധിക്കില്ലെന്നും ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നുമാണ് അധികൃതർ പറഞ്ഞത്. രണ്ടായിരത്തി ഒമ്പതിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏപ്രിൽ ജൂൺ മാസത്തിൽ നടന്ന പാർലമെന്ററി തെരഞ്ഞെടുപ്പിലും ഡെറാഡൂണിലെ നിരഞ്ജൻപൂരിൽ നിന്നും വോട്ട് ചെയ്തയാളാണ് ഹരീഷ്. ഉത്തരാഖണ്ഡിലെ പതിനൊന്ന് തദ്ദേശ നഗരസഭകളിലും നാൽപ്പത്തിമൂന്ന് തദ്ദേശ കൗൺസിലുകളിലും നാൽപ്പത്തിയാറ് പഞ്ചായത്തുകളിലുമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി ഒമ്പത് മുതൽ ഉത്തരാഖണ്ഡിൽ വോട്ട് ചെയ്തിരുന്ന വ്യക്തിയെ വോട്ടർ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയെങ്കിൽ അതിൽ ബി ജെ പിയുടെ കരങ്ങളുണ്ടെന്ന കാര്യം ഉറപ്പിക്കാം. അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ബി ജെ പി പലതരത്തിലുള്ള അട്ടിമറികളും തെരഞ്ഞെടുപ്പിൽ കാണിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി കാണിച്ച വൻ അട്ടിമറികൾ തെളിവുകൾ സഹിതം പുറത്തു വന്നതാണ്. അതേ തന്ത്രം തന്നെയാണ് ഉത്തരാഖണ്ഡിലും ബി ജെ പി പയറ്റിയിരിക്കുന്നത്. എന്നാൽ ഈ സംഭവത്തെ തുടർന്ന് ബി ജെ പിക്കെതിരെ ഹരീഷ് റാവത്ത് ആഞ്ഞടിച്ചുകൊണ്ട് ആരോപിക്കുകയുണ്ടായി. രാവിലെ മുതൽ താൻ കാത്തിരിക്കുകയാണ്, തന്റെ പേര് വോട്ടർ പട്ടികയിൽ കാണുന്നില്ല, ലിസ്റ്റിൽ നിന്നും പേര് വെട്ടിയതിനു പിന്നിൽ ബി ജെ പിയുടെ കരങ്ങളാണെന്ന് തനിക്കറിയാമെന്നും ഈ വിഷയത്തിൽ താൻ കുറച്ചുകൂടെ ജാഗ്രത പുലർത്തണമായിരുന്നു എന്നും ഹരീഷ് ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു. ഇതേ സംബന്ധിച്ച് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയപ്പോഴും സിസ്റ്റം സെർവറിന്റെ തകരാറുകൊണ്ടാവാം വോട്ട് ചെയ്യാൻ സാധിക്കാത്തതെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകിയതെന്നും ഹരീഷ് പറഞ്ഞു. അദ്ദേഹം പറയുന്ന വീഡിയോ ദൃശ്യങ്ങൾ കാണാം.
आपने मतदान किया?
हाँ, मैं वही सुबह से टोपी वोपी पहन के तैयार हूँ और ये ले रखा है अपील का कागज, लेकिन जहां लोकसभा के चुनाव में वोट डाला था वहां तो नाम मिल नहीं रहा है। जो, जो आप ढूंढवा रहे हैं, देखिए कहाँ इलेक्शन कमीशन के लोग कह रहे हैं रुके रुके देखते हैं, तो जहां होगा। और खैर बहरहाल मैं किसी को दोष देने के लिए इस बात को नहीं कह रहा हूं। एक नागरिक के तौर पर, सजग नागरिक के तौर पर मुझे भी सचेत रहना चाहिए था, जबकि भाजपा जो है नाम जोड़ने और काटने का खेल करती है, तो मुझे सचेत रहना चाहिए था।